നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാടിയടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ആഴ്ചയും വന്നിരിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ നാല് മണിക്കാണ് ഇവിടെ ചന്ത.
ഇതോടാ ഇருக்கு இருக்கு இருக்கு.
അപ്പോൾ നമ്മുടെ കൂടെ സുഹൃത്തുക്കളുണ്ട്, അവർക്ക് പോത്തുംകുട്ടികളെ എടുക്കണം.
ആ ആ ധൈര്യமா இரு.
ഇവിടെ നിൽക്കുന്ന പോത്തുംകുട്ടികളെല്ലാം പതിനാറ് പതിനെട്ട് രൂപ മേനി വിലയൊക്കെയാണ് ചോദിക്കുന്നത്. ഓരോ കുട്ടികളും ഇരുപത്തി രണ്ടോളം കുട്ടികളുണ്ട് ഈ ഒരു ലാട്ടിൽ. പല വലിപ്പത്തിലുമുള്ള കുട്ടികളെയാണ് ഈ ലാട്ടിൽ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരേ നിരക്ക് വിലയാണ് അവർ ചോദിക്കുന്നത്. നമ്മളൊരു പത്തായിരം രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. പത്തായിരം രൂപ ഓരോ കുട്ടിക്കും പത്ത് രൂപ മേനി വില പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനാല് രൂപ പതിനഞ്ച് രൂപയ്ക്കകത്ത് വേണമെന്നാണ് പറയുന്നത്.
അത് അവിടെ വന്ന് രണ്ടു ദിവസം മഴ നനഞ്ഞ് ശരീരം കാണും ആള്.
എന്തായാലും ഒന്ന് കറങ്ങി നോക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും നമുക്ക് ഇനി ഇവിടെ നിന്ന് പോത്തും കുട്ടികളെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. തിരുവനന്തപുരം കാട്ടാക്കടയിലേക്ക് ഇവിടെ നിന്ന് എല്ലാ ആഴ്ചയിലും വണ്ടിയുണ്ട്.
பாசே செந்தில் எங்க போச்சு?
വണ്ടിക്കാരെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് ഇനി എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളെല്ലാ ആഴ്ചയിലും വരുമ്പോൾ ഇവിടെ നിന്ന് പോത്തും കുട്ടികളെ എടുത്ത് തരുന്നതാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, എൻ്റെ നമ്പർ തരുന്നതാണ്. നല്ല പോത്തും കുട്ടികളെ ഈ ഭാഗത്ത് കൊണ്ട് നമ്മളങ്ങനെ ചന്തയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. കുറച്ച് മോരുകുട്ടി പശുക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഓരോ ഓരോന്നിനും ഓരോ റേറ്റൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. നാൽപ്പത്തയ്യായിരം അൻപതിനായിരമൊക്കെ തന്നെയാണ് പശുക്കൾക്ക് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പശുക്കളാണ് നിൽക്കുന്നത്. ഓരോന്നിനും ഓരോ അതിൻ്റേതായ റേറ്റ് അവർ പറയുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപ വരെ പറഞ്ഞു നമ്മൾ ഈ ഒരു പശുവിന്. നല്ലൊരു പശുക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ കൂടെ ഒരു പശു നിൽപ്പുണ്ട്. അതിൻ്റെ വയറ്റിൻ്റെ സൈഡിലൊരു മുഴ മാതിരി നിൽക്കുന്നു. ഇരുപത്തൊന്ന് രൂപയൊക്കെ അവർ പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് രൂപ വേണമെന്നാണ് പറയുന്നത്. ഇരുപത്തി ഒന്നായിരം രൂപ. മുഴ എന്താണെന്ന് അറിയില്ല, പക്ഷെ വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി തന്നെയാണ്. ഒരു പതിനഞ്ച് രൂപയ്ക്കകത്ത് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് ഭയങ്കര വിരൽ പിടിച്ചാണൊക്കെ അത് ഓടുന്നു.
ഇതൊക്കെ ഉറപ്പുള്ള സാധനം.
നമ്മൾ വേറെ അടുത്ത സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അവിടെ ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. അങ്ങോട്ടൊക്കെ പോയി നോക്കണം. ഈ ആഴ്ച മാട് കുറവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ഒരു നാലഞ്ചാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ വരികയാണ്. പക്ഷേ മാട് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ശരിക്ക് മാടുകളൊന്നും ചന്തയിൽ കയറിയിട്ടില്ല. ആന്ധ്രയിലും കർണാടക ബോർഡറിലൊക്കെ ഈ പിടുത്തം നടക്കുന്നുണ്ട്, കന്നാലി പിടുത്തം നടക്കുന്നുണ്ട്.
ഉം പോത്തുകുട്ടിയാ മുരുക്കുട്ടി പശു പോത്തുകുട്ടി.
ഇവിടെ ഈ തമിഴ്നാട്ടിലുള്ള മാടുകൾ മാത്രമാണ് ഈ ചന്തയിൽ വരുന്നത്.
കാങ്കയത്തിൻ്റെ ഒരു കുട്ടി അതാ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. ഇയാൾ പിടിച്ചു വലിച്ചുകൊണ്ട് ഓടുകയാണ്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. പതിനെട്ട് രൂപ പതിനേഴ് രൂപയൊക്കെ ചോദിക്കുന്ന കാങ്കയത്തിൻ്റെ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നടന്ന് നടന്ന് അങ്ങനെ ചന്തയുടെ മറുകേറ്റിലെത്തിയിരിക്കുകയാണ്. പശുക്കളൊക്കെ ഇവിടെയും കുറേ നിൽപ്പുണ്ട്. നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ ചോദിക്കുന്ന പശുക്കൾ ഒരുപാട് നിൽപ്പുണ്ട്. കന്നുകാലികളെ ചന്തയിലേക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ. നമുക്കിന്ന് ഒരു അരമണിക്കൂർ ട്രെയിൻ ലേറ്റായിരുന്നു. നമ്മൾ നാല് മണി കഴിഞ്ഞ് ചന്തയിലെത്തിയപ്പോൾ. അപ്പോൾ ഇവിടെയും പശുക്കൾ തന്നെയാണ് കൂടുതലും വരുന്നത്. ഇടക്കറവ പശുക്കൾ, കറവ തീർന്ന പശുക്കളൊക്കെ വരുന്നത്. നേരം വെളുത്തിരിക്കുകയാണ്. രണ്ട് പോത്തുംകുട്ടികളെയൊക്കെ വാങ്ങി കൊണ്ട് കെട്ടുന്നുണ്ട്.
ഒരു പോത്ത് വേണമല്ലോ സെന്തിലെ, എന്നാ ചെയ്യും?
എല്ലാത്തിനും നല്ല വില ചോദിക്കുന്നുണ്ട്. മാട് കുറവും വാങ്ങാൻ ആൾ കൂടുതലും ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വില ചോദിക്കുന്നുണ്ട്.
ആ அப்படியே போலாம்.
ചെറിയ എരുമക്കുട്ടിക്കൊക്കെ നമ്മൾ വില ചോദിച്ചാലൊക്കെ ഇരുപത്താറ് ഇരുപത്തേഴൊക്കെയാണ് ചോദിക്കുന്നത്. ഇരുപത് രൂപയ്ക്കകത്ത് കച്ചവടം നടക്കത്തില്ല. നമ്മൾ ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരെ ഒരു എരുമയ്ക്ക് പറഞ്ഞായിരുന്നു. ഒരു പത്ത് എൺപത് കിലോ മീറ്റ് വരുന്ന, എഴുപത് എൺപത് അതിനടുത്ത് മീറ്റ് വരെയുള്ളു. നല്ല വില ചോദിക്കുന്നുണ്ട്. പോത്തുംകുട്ടികളാണ്, കച്ചവടം കഴിഞ്ഞ പോത്തുംകുട്ടികളാണ് ഈ കിടക്കുന്നതെല്ലാം. നമ്മളന്ന് ആലുവയിലുള്ള ഒരു സബ്സ്ക്രൈബറിന് ഒരു പോത്തുംകുട്ടി എടുത്തിട്ടുണ്ട്. കോഴിക്കോടേക്കും രണ്ട് കുട്ടികളെ ഈ ആഴ്ച എടുത്തിട്ടുണ്ട്. പോത്ത് പോത്തുംകുട്ടികളൊക്കെ അവിടെ അവർ ഗീറിൻ്റെ ഒരു മോരിക്കുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്. ഇരുപത് രൂപയാണ് അവർ ചോദിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് വീഡിയോ ഇട്ട് കൊടുത്തു. അപ്പോൾ അവർക്ക് ആ വില അങ്ങോട്ട് ഇതാവുന്നില്ല. പതിനാല് രൂപ ഇവിടെ ആരോ പറഞ്ഞെന്ന് പറയുന്ന ഒരു കുട്ടിക്ക്. പക്ഷെ നമുക്ക് പതിനാല് താത്ത് കിട്ടിയാലേ അത് ഉപയോഗമുള്ളൂ. പതിനഞ്ചും പറഞ്ഞാലും അവർ തരുന്നില്ല. പതിനേഴ് രൂപ കുറച്ച് തരൂലെന്നാണ് പറയുന്നത് ഈ ഒരു കുട്ടിക്ക്. നമുക്കത് മുതലാവത്തില്ല ഈ ഒരു വിലയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായം വരും
நான் பாட்டுக்கு வீடியோ அனுப்பட்டேன்.
തോന്നുന്നു കണ്ടിറക്കാൻ. കുറച്ച് പോത്തും കുട്ടികൾ ഇനി നിൽപ്പുണ്ട്. ഇന്ന് നല്ല കച്ചവടം ഉണ്ടായിരുന്നു പോത്തും കുട്ടികൾക്ക്. ഈ ഭാഗത്തൊക്കെ കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ് കിടക്കുന്നത്. ഇനി എല്ലാവരും തിരിഞ്ഞെടുത്തതിൻ്റെ ബാക്കി കുറച്ച് കുട്ടികൾ മാത്രമേ ഇനി കച്ചവടത്തിനായിട്ടുള്ളൂ. ഇവിടെ നിൽക്കുന്നതെല്ലാം നമ്മൾ ഓരോരുത്തർക്കാർക്ക് വാങ്ങിച്ച പോത്തും കുട്ടികളാണ്. ആലുവയ്ക്കും കോഴിക്കോടേക്കുമുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. എറണാകുളത്തേക്കും വേണ്ടി മേടിച്ചിട്ടുണ്ട് കുട്ടികൾ ഇവിടെ നിൽക്കുന്നതെല്ലാം. എല്ലാം റെസ്റ്റ് എടുക്കുകയാണ്, എടുക്കട്ടെ. നമ്മളെല്ലാം വണ്ടിക്കാരെല്ലാം സംസാരിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറച്ച് കുട്ടികളെ ഉള്ളൂ കച്ചവടത്തിനായിട്ട്. വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. നല്ലൊരു പൈക്കുട്ടി ഉണ്ടെങ്കിൽ മേടിക്കാമെന്നും പറഞ്ഞ്. ഇതൊക്കെ ചെറിയ കുട്ടികളാണ്. ഇരുപത്തഞ്ച് രൂപയാണ് രണ്ടെണ്ണത്തിന് ചോദിച്ചത്. എവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, പത്തൊമ്പത് രൂപ അതിന് ചോദിച്ച്.
ചെറിയ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ ചോദിക്കുന്ന പൈക്കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു കറവ പശു ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ അകിടിന്ന് പാലിങ്ങനെ ഇറച്ചുകൊണ്ടിരിക്കുക. ഒരു കറക്കാതെ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. കുട്ടികളൊക്കെ ഇവിടെ കുറേ നിൽപ്പുണ്ട്. അതിൻ്റെ അകിടിന്ന് പാലിങ്ങനെ കറന്ന് കറക്കുന്ന രീതിക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല ഒരു നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ പശുവിനും അതിൻ്റെ കുട്ടിക്കും കൊടുക്കുന്നത്. നമ്മളതിന്ന് കഴിഞ്ഞ നമ്മളവരെ നിന്ന് കഴിഞ്ഞ ആഴ്ച രണ്ട് പശുക്കളെ വാങ്ങിയായിരുന്നു. അതുകൊണ്ടാണ് അവർ നമ്മളെ കണ്ടപ്പോൾ തന്നെ വിളിച്ചു നിർത്തി ചോദിച്ചത്, അവരെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമോ, മുഖം കാണിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ മുഖം എടുത്തിട്ടിട്ട് അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പാല് വീണുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. കുട്ടിയുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അതൊക്കെ അവർ രണ്ട് മൂന്ന് ദിവസം കറക്കാതെ നിർത്തിക്കൊണ്ട് വരുന്നതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നല്ല പാലുള്ള പശുവായിരിക്കും. ഈ ആഴ്ച നമുക്ക് പാലിൻ്റെ പാൽ പശുവിൻ്റെ ഓർഡർ ഇല്ല. അതുകൊണ്ട് എല്ലാത്തിനും ഒന്ന് നോക്കി വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ച്. നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയൊക്കെ ചോദിക്കുന്ന പശുക്കൾ തന്നെ നിൽക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്ന പശുക്കളുമുണ്ട് ഈ ആഴ്ച. കുറച്ച് പശുക്കൾ നിൽപ്പുണ്ട്. പശുവും കുട്ടി നാടൻ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നാടൻ പശുക്കളൊക്കെ ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഇവിടുത്തെ തമിഴ്നാട്ടിലെ പശുക്കളാണ്. ചന്ത ഏകദേശം ഒഴിഞ്ഞ് ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ കുറച്ച് പശുക്കളും കൂടി മാത്രമേ ഉള്ളൂ കച്ചവടത്തിനായിട്ട്. വലിയ മൂരികളൊന്നും വന്നില്ലെന്ന് തോന്നുന്നു. ഈ ഭാഗത്തൊന്നും കാണാനില്ല. സാധാരണ ഇവിടെയാണ് ഏറ്റവും വലിയ മൂരിക്കുട്ടികൾ, മൂരി കാള ഇതൊക്കെ നിൽക്കുന്നത്. നല്ല സൈസ് പശുക്കളൊക്കെ ഉണ്ട്. ഒരു ലക്ഷം രൂപ ഒന്നേകാൽ ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന രണ്ടെണ്ണം ഇവിടെ നിൽപ്പുണ്ട്. നല്ല റേറ്റിനുമുള്ള പശുക്കളും പശുക്കുട്ടികളും നിൽപ്പുണ്ട്. ഈ ആഴ്ചയും വില കൂടുതൽ തന്നെയാണ് ചന്തയിൽ. കാരണം കന്നാലി കുറവായതുകൊണ്ട് എടുക്കാനും ആളുണ്ട്. അതുകൊണ്ട് വില കൂടുതൽ തന്നെയാണ് കന്നുകാലികൾക്ക്. പല ടൈപ്പിലും പശുക്കൾ നിൽപ്പുണ്ട്. പക്ഷെ നല്ല വില ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ നാല് മണിക്കാണ് ഇവിടെ ചന്ത. നാല് മണി എന്നുള്ള മൂന്ന് മണിക്ക് ചന്ത തുടങ്ങും. നാല് മണിയാണ് ടൈം. പല സൈസിലെ പശുക്കൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നൂരിക്കുട്ടിയും പൈക്കുട്ടികളൊക്കെ കുറവായിരുന്നു ചന്തയിൽ ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇവിടെ നിൽക്കുന്ന ഈ ഒരു തലയിൽ വെള്ളമുള്ള എരുമയ്ക്ക് ഇരുപത്തേഴ് രൂപയാണ് ചോദിച്ചത്. നമ്മൾ ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരെ പറഞ്ഞു, എന്നിട്ടും തന്നില്ല. വലിയ എരുമകളൊക്കെ നിൽപ്പുണ്ട്, പല റേറ്റിനുള്ള എരുമകൾ നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.